വാർത്തകൾ വിശദമായി. മന്ത്രി എത്തിയില്ല, എലിവേറ്റഡ് ഹൈവേ കർമ്മസമിതിക്കാർ നിരാശയിൽ. കോട്ടപ്പുറം ചന്തപ്പുര ബൈപ്പാസിൽ സി ഐ ഓഫീസ് സിഗ്നൽ അടച്ചുകെട്ടുന്നതിനെതിരെ സമരം ചെയ്യുന്ന കർമ്മസമിതി പ്രവർത്തകരെ കാണാൻ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് തിങ്കളാഴ്ച വൈകിട്ട് എത്തുമെന്നാണ് അറിയിച്ചിരുന്നത്. ബെന്നി ബെഹനാൻ എം പിയും സുനിൽകുമാർ എം എൽ എയും നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീതയും തുടങ്ങിയവർ സമരപ്പന്തലിൽ എത്തിയിരുന്നു. തങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്നതിന് പരിഹാരമുണ്ടാകുമെന്ന് കരുതി സമരപ്പന്തലിൽ നൂറുകണക്കിന് ആളുകൾ എത്തിയിരുന്നു. ആദ്യം തന്നെ ബെന്നി ബെഹനാൻ എം പി ജനങ്ങളോട് സംസാരിക്കുകയും ചെയ്തു.
ചെയ്യണം. ഞാൻ എൻ്റെ മാത്രം കഴിവെന്ന് ഞാൻ പറയുന്നത്, എൻ്റെ നിങ്ങളിവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് കേന്ദ്രമന്ത്രിയെ കണ്ടു, പാർലമെന്റിൽ ഈ വിഷയമൊക്കെ അവതരിപ്പിക്കാൻ കഴിഞ്ഞു. ഒൻപതാം തീയതി വീണ്ടും, അല്ല മുപ്പത്തൊന്നാം തീയതി വീണ്ടും പാർലമെന്റ് തുടങ്ങുന്നു. ബഹുമാനായ എം പി, എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് മറ്റേ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ റിയാസ് ഇവിടെ വരുന്നതിൽ. കാരണം ഈ ഒരു ആവശ്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയാണ് ഇന്ന് അദ്ദേഹം കുറേ സ്ഥലങ്ങളിൽ പോയിട്ടാണ് ഇവിടെ വരുന്നത്. നമ്മുടെ ഈ എൻ എച്ച് ഐയുടെ ഈ ഈ ഇതുമായി ബന്ധപ്പെട്ട് പല മേഖലകളിലും നമുക്കറിയാം, അങ്ങ് തുടങ്ങിയാൽ ഓരോ ജംഗ്ഷനിലും ഓരോ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ ഓരോ സ്ഥലത്തും ഓരോ പ്രശ്നങ്ങൾക്ക് അവരുടേതായ ഗൗരവമുണ്ട്, അവരുടേതായ പ്രാധാന്യമുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കാനും ഇത് പഠിക്കാനും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുമായി അദ്ദേഹം ഇന്ന് ഇവിടെ വരാനും നമ്മുടെ ഈ നമുക്ക് ഈ കാര്യം നേടിയെടുക്കാനും ഉണ്ടാകണം. ഇന്ന് ബഹുമാനപ്പെട്ട മന്ത്രി വരുമ്പോൾ നമുക്ക് ഇത്രയും ആളുകൾ ഒരുമിച്ചിരുന്നു കൊണ്ട് അഭിപ്രായം പറയാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് മാറിയിരുന്ന് ജനപ്രതിനിധികളെ ആളുകളോട് നമുക്ക് സംസാരിക്കാനും ഞങ്ങൾ തയ്യാറാകും. അങ്ങനെ സംസാരിച്ചിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, ഞാൻ പി ഡിയോട് പി ഡി അദ്ദേഹത്തിന്റെ കൂടെ ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ പി ഡിയുമായി ബന്ധപ്പെട്ട പ്രോജക്ട് ഡയറക്ടറുമായി ബന്ധപ്പെട്ടു, അതുപോലെ ഇതിന്റെ ആർ ഒയുമായി ബന്ധപ്പെട്ടു. അവരൊക്കെയായി ബന്ധപ്പെട്ടപ്പോൾ പി ഡി ഇന്ന് വരാമെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം, ഞാൻ മനസ്സിലാക്കുന്നോളം അദ്ദേഹം ബഹുമാനപ്പെട്ട എം പിയോടൊപ്പം അദ്ദേഹം എന്താ അദ്ദേഹം വരുന്നുണ്ടെന്നാണ്. അപ്പൊ ചില കാര്യങ്ങൾ പി ഡി അടിസ്ഥാനത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾക്ക് ചില പരിമിതികളുണ്ട്. ആർ ഒയുടെ നമുക്കറിയാം, ഒരു ഗവൺമെന്റ് കാര്യമാവാൻ നിൽക്കുന്നതൊക്കെ ഓരോ തട്ടുകളുണ്ട്, പ്രാദേശികമായിട്ടുള്ള ആളുകളുണ്ട്, അതിന് മുകളിലുള്ള ഓഫീസേഴ്സ് ഉണ്ട്, പിന്നെ എൻ എച്ച് ഐയുടെ മുതിർന്ന ആളുകളുണ്ട്. ഇതിന്റെ ഈ നമ്മുടെ ആവശ്യം ഒരു പി ഡി തലത്തിൽ ചെയ്യാൻ പറ്റും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. നമ്മുടെ ആവശ്യം ഒരു റീജിയണൽ ഓഫീസറുടെ അടിസ്ഥാനത്തിൽ ചെയ്യാൻ, പക്ഷെ ഇവരുടെ റെക്കമെൻഡേഷൻ വേണം. അപ്പൊ ഇവരൊക്കെ അത് അനുകൂലമായി റെക്കമെൻഡ് ചെയ്താൽ അന്തിമമായി നമുക്ക് എൻ എച്ച് ഐ കൊണ്ട് ഇത് നേടിയെടുക്കണം. അതിന് സംസ്ഥാന ഗവൺമെന്റും ഇക്കാര്യത്തിൽ വളരെ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് മന്ത്രി വരുന്നത്. നമുക്കെല്ലാവർക്കും കൂടി ഒരുമിച്ച്, ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഇപ്പൊ ഈ കാണുന്ന ഈ കൂട്ടായ്മയുടെ വഴിയിലൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയട്ടെ, നേടിയെടുക്കാൻ കഴിയട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. വന്ന മുഴുവൻ ആളുകളും.
ഇതിനിടയിൽ സമരപ്പന്തലിൽ നിന്ന് ഒരു കിലോമീറ്റർ അകലെ ചന്തപ്പുരയിൽ മന്ത്രി എത്തിയതറിഞ്ഞ് V R Sunilkumar M L എയും C P M area secretary K R ജൈത്രനും മന്ത്രിയെ കൂട്ടിക്കൊണ്ടുവരാൻ ചെന്നെങ്കിലും അതിനു മുൻപ് തന്നെ മന്ത്രി ചന്തപ്പുരയിലെ നിർമ്മാണ പ്രവൃത്തികൾ വിലയിരുത്തി സമരപ്പന്തലിൽ എത്താതെ മടങ്ങി.
തങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് മേൽ കരിനിഴൽ വീഴുമെന്ന പ്രതീതി വന്നതോടെ കർമ്മസമിതി പ്രവർത്തകരിൽ നിരാശ തളം കെട്ടി. എം പിയോടൊപ്പം ദേശീയപാത അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥരും എത്തുമെന്നാണ് അറിയിച്ചതെങ്കിലും അവരും സ്ഥലത്തെത്തിയില്ല. മന്ത്രി എത്താത്തത് വിവാദമാക്കേണ്ട എന്ന ആവശ്യമാണ് എം പി കർമ്മസമിതി പ്രവർത്തകർക്ക് മുന്നിൽ വച്ചത്.
നമുക്ക് എനിക്ക് തോന്നുന്നത് ഇവരെല്ലാവരും ഈ മന്ത്രിയുടെ പരിപാടി ക്യാൻസൽ ചെയ്തുകൊണ്ട് ഉദ്യോഗസ്ഥന്മാരൊക്കെ ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ ക്യാൻസൽ കൊണ്ട് പോയി കാണും. അതൊന്നും ഇപ്പോൾ വിവാദമാക്കാനോ ചർച്ചയാക്കാനോ ഒന്നും പോകണ്ട എന്നുള്ള എന്റെ വ്യക്തമായ അഭിപ്രായം. ഇത്രയും ആളുകളുടെ കൂട്ടായ്മ ഉണ്ടെങ്കിൽ നമുക്കിവിടെ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടുവരാം, ഇത് നേടിയെടുക്കാൻ വേണ്ടി നമുക്ക് മുന്നോട്ട് പോകാം. അടക്കമുള്ള നമുക്ക് എല്ലാവരെയും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ കാര്യത്തിൽ കൂട്ടായ ശ്രമം നടത്തണം എന്നാണ് എന്റെ അഭിപ്രായം. അതിന് വേണമെങ്കിൽ ഡൽഹിയിൽ മന്ത്രിയെ, ഞങ്ങളൊക്കെ മന്ത്രിയെ കണ്ടതാണ്, മന്ത്രി ഇനിയും കാണാം. ഏതായാലും മുപ്പത്തൊന്നാം തീയതി പാർലമെന്റ് തുടങ്ങുന്നുണ്ട്. ഈ വിഷയം നമുക്ക് വീണ്ടും അവതരിപ്പിക്കാം. വേണമെങ്കിൽ ഇവിടെ നിന്നുള്ള ആളുകൾ നമുക്ക് അവിടെ കൊണ്ടുവന്നാൽ അതിനുള്ള സൗകര്യം ഏർപ്പെടുത്താം.
അതേസമയം മന്ത്രിക്ക് തിരക്ക് ഉള്ളത് കാരണമാണ് എത്താൻ സാധിക്കാത്തതെന്നും നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണെന്നും നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത പറഞ്ഞു.
അറിയിച്ചതിനാൽ ഇങ്ങോട്ട് എത്തില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആയതിനാൽ റെസ്റ്റ് ഹൗസിൽ എല്ലാവരും എം പിനെയായിട്ട് എം എൽ എനെയായിട്ട് ഒരു മീറ്റിംഗ് സംഘടിപ്പിച്ചതിന് ശേഷം കാര്യങ്ങൾ തീരുമാനിച്ച് അദ്ദേഹത്തിനെ അറിയിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന് തിരക്കുള്ളത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. എല്ലാവരോടും അതിനാൽ നമ്മൾ ക്ഷമ ചോദിക്കുകയാണ്. നിങ്ങളെ എത്തിക്കെത്താൻ സാധിച്ചില്ല അദ്ദേഹത്തിന്.
കർമ്മസമിതി പ്രവർത്തകരായ R M Pavithran, doctor K P Sumedhan, Suresh Jayan, നഗരസഭാ vice chairman V S Dinil, B J P Kodungallur മണ്ഡലം president K S Vinod, D C C general secretary T M Nasar തുടങ്ങിയവർ സമരപ്പന്തലിൽ എത്തിയിരുന്നു.
പ്രഗതി ഹോം നീഡ്സ്. ഒരു വീട്ടിലേക്ക് വേണ്ടതെല്ലാം ഇനി ഒരു കുടക്കീഴിൽ. Cookware, cleaning items, metal tools and vessels, crockery, toys, gift, table sheets and vinyl, appliance, households, kitchen accessories തുടങ്ങി നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇനി പ്രഗതിയിലുണ്ട്. Pragathi Home Needs, near Lakshmi Cinemas, Kodungallur.